Vande Mataram, Vande Mataram.
ഒരു ഉഗ്ര ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്.
എന്താണ്?
ഞാൻ എയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ്റെ ഈ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ പണിയിട്ടിരിക്കുന്നത് എൻ്റെ വൈഫിനാണ്.
എന്റെ മുത്തേ.
ഐസ്ക്രീം. നമ്മുടെ ഭാര്യയേക്കാൾ കൂടുതൽ സൗന്ദര്യം മറ്റൊരു പെണ്ണിനുണ്ടെന്ന് ഒരിക്കലും അവരോട് പറയരുത്. എടി വിശക്കനടി, ഇത്തിരി ചോറ് താടി. അവക്കല്ലേ സൗന്ദര്യം കൂടുതൽ, അവളോട് പോയി ചോദിക്കേ. അപ്പൊ തന്നെ ഞാൻ ചോദിക്കും, എടി ഒരു ഉമ്മ താടി. ഇത് അവളോട് പോയി ചോദിക്കാൻ വേണ്ടി അവള് പറയുകയല്ല.
ഇതൊക്കെ നിങ്ങൾക്ക് വിറ്റാണ്. കിടയങ്ങോട്ട് നെഞ്ചി ചവിട്ടി.
പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹം. ഞാൻ എൻ്റെ ഭാര്യയെ ഇതുവരെ തല്ലി നോവിച്ചിട്ടില്ല കേട്ടാ. അതിനുള്ള അധികാരം കൂടെ ഞാൻ അവക്കാ കൊടുത്തിരിക്കുന്നു.
ഇവിടെ ഒരു അഗ്നിപർവ്വതം ഇരുന്ന് പുകയുന്നുണ്ട്.
എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇവിടെ അച്ഛൻ, അമ്മ, വൈഫ്, കുട്ടികൾ. അവിടെ വൈഫ്, കുട്ടികൾ.
രണ്ട്. ഒൻപത് മണിക്ക്.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതലാം സസ്യശ്യാ.